ചതുരപ്പയർ വെച്ച് ഒരു തോരൻ ഉണ്ടാക്കാം. ചതുരപ്പയർ നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഇടാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചതുരപ്പയറും ഉള്ളിയും ഒരല്പം ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് വരുന്ന നേരം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, ഒരു രണ്ടല്ലി കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഒരു 10 മിനിറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കാം. ഉപ്പ് ആവശ്യത്തിന് ഈ സമയം ചേർക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ പോയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചോറിനൊപ്പം കഴിക്കാവുന്നതാണ്. ഇന്നത്തെ ചതുരപ്പയർ തോരൻ റെഡി.